എന്ന് പറഞ്ഞു. അതാ കാന്തപുരം ഉസ്താദ്. അവിടെ ഉസ്താദിന്റെ സദസ്സിലിരുന്ന് ഞാനെന്ന് പ്രസംഗം കേൾക്കുക. വന്നു മഴ, ഭയങ്കര മഴ വന്നു. എല്ലാരും ഓടാൻ പോവാണ്, എല്ലാരും എഴുന്നേൽക്കാണ്. ഇരിക്കണം അവിടെ, ഗൗസുൽ ആലമിന്റെ ബറക്കത്ത് കൊണ്ട് മഴ പെയ്യില്ല. പെയ്യില്ലാന്നാ പറഞ്ഞത്. പെയ്യാതിരിക്കാൻ വേണ്ടി ദ്വാരക്കൊന്നല്ലേ ഇത്, പെയ്യില്ലാന്ന് പറഞ്ഞു. ഉള്ളത് പറഞ്ഞാൽ ഞാനന്ന് പേടിച്ചു കേട്ടോ. ഞാൻ അഥവാ പെയ്തെങ്കിൽ കുറ്റ്യാടി, ഇന്നത്തെ കുറ്റ്യാടിയല്ല അന്ന്, അന്നത്തെ കുറ്റ്യാടി എന്ന് പറഞ്ഞാൽ സുന്നികളെ കൂക്ക് വിളിച്ചു വിടുന്ന കാലാ, സുന്നികളെ കൂക്ക് വിളിച്ചു വിടുന്ന കാലാ. അന്നാ ഉസ്താദ് പെയ്യില്ലാന്നാ പറഞ്ഞത്. മഴ പെയ്തില്ല. പ്രസംഗം മുഴുവൻ കഴിഞ്ഞ് ഞാനന്നൊരു അംബാസഡർ കാറ് ഞങ്ങൾ വാടക കൂട്ടിയിട്ട് പേരോട്ടെന്ന് വന്നതാ. വന്നതിൽ മുസ്ലിം ലീഗിന്റെ നേതാക്കളെ നടക്കുന്നുണ്ട്. ഞാൻ വെറുതെ പറയുന്നല്ല, ചോദിച്ചു നോക്കൂ. അങ്ങനെ അവിടെ പ്രസംഗം കഴിയുന്നവര് മഴ പെയ്തില്ല. മഴ പെയ്യാതിരുന്നപ്പോ ഞങ്ങൾ നോക്കി, അതിന്റെ തൊട്ടടുത്ത മുഴുവൻ നാട്ടിലും മഴ പെയ്തിട്ടുണ്ട്, അവിടെ മാത്രം പെയ്തില്ല. അപ്പൊ കാന്തപുരം ഉസ്താദ്, അത് കാന്തപുരം ഉസ്താദാ. ആ.